ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരോടുള്ള കെ എസ് ഇ ബിയുടെ ദ്രോഹ നടപടികൾക്കെതിരെ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ ധർണ നടത്തി. മൂവാറ്റുപുഴ ഡിവിഷൻ ഓഫീസിന് മുൻപിലായിരുന്നു സമരം. വൈദ്യുതി പോസ്റ്റിലൂടെ കേബിൾ സ്ഥാപിക്കുന്നതിന് അധിക വാടക ഈടാക്കാനുള്ള നീക്കത്തിനെതിരെയാണ് സിഒഎയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചത്. കേബിൾ ടിവിയുടെയും ബ്രോഡ്ബാൻഡിന്റെയും കേബിളുകൾ വൈദ്യുതി പോസ്റ്റുകൾ വലിക്കുന്നതിന് അധിക വാടക നൽകണമെന്നും അല്ലാത്തപക്ഷം കേബിൾ മുറിച്ചു മാറ്റുമെന്നുമുള്ള കെ എസ് ഇ ബിയുടെ നിർദ്ദേശത്തിനെതിരെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാർ സമരരംഗത്തിറങ്ങിയത്. ജില്ലയിലെ നിരവധി ഓപ്പറേറ്റർമാർ സമരത്തിൽ പങ്കെടുത്തു.
കേബിൾ ടി വി പ്രതിഷേധം, കേബിൾ ടി വി പ്രതിഷേധം, കേബിൾ ടി വി പ്രതിഷേധം, കേബിൾ ടി വി പ്രതിഷേധം. ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം.
കെ എസ് ഇ ബിയുടെ മൂവാറ്റുപുഴ ഡിവിഷൻ ഓഫീസിന് മുൻപിലാണ് ധർണ നടത്തിയത്. മുൻ എം എൽ എ ജോസഫ് വാഴയ്ക്കൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
റിലയൻസ് പോലെയുള്ള വലിയ കോർപ്പറേറ്റുകൾക്ക് ഒരു കേബിളിന്റെ മാത്രം പൈസ കൊടുത്താൽ മതി. ബാക്കിയുള്ള സാധാരണക്കാരായ ചെറുകിട കേബിൾ ഓപ്പറേറ്റേഴ്സിന് സ്വാഭാവികമായും അതിന് ഇന്റർനെറ്റിനും ഫോണിനും ഒക്കെ, ഇന്റർനെറ്റിനും ടി വിക്കും അതുപോലെ തന്നെ ഇതിന്റെ ട്രങ്കിനും ഇതിന്റെ ഡിസ്ട്രിബ്യൂഷനും ഒക്കെയായി വേറെ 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 ചെറിയ ചെറിയ ലൈനുകൾ ഇടേണ്ടി വരും. ഓരോ ലൈനിനും പ്രത്യേകമായി ഒരു ലൈനിന്റെ തുക കൊടുക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഈ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകും?
കെ എസ് ഇ ബിയുടെ തീരുമാനം നടപ്പായാൽ കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടാകുമെന്ന് സിഒഎ ചൂണ്ടിക്കാട്ടുന്നു. കെ ഫോൺ പദ്ധതിയിൽ ഉൾപ്പെടെ സർക്കാരിനൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന സമീപനമാണ് കെ എസ് ഇ ബി സ്വീകരിക്കുന്നത്. ധർണയിൽ ജില്ലാ പ്രസിഡന്റ് എം എ സുധീഷ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹനൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ അജ്മൽ ചക്കുങ്കൽ, സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എസ് രജനീഷ്, പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബേബി കെ ഫിലിപ്പോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. സിഒഎ ജില്ലാ സെക്രട്ടറി ബിജു ജോസഫ് സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം സി എസ് രാജു കൃതജ്ഞതയും പറഞ്ഞു. News desk, K C V news.